ഇപ്പോൾ കണക്കെല്ലാം തീർന്നല്ലോ, ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാലോ അല്ലേ? ഗംഗയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് തല ഉയർത്തി ഒരു പുച്ഛത്തോടെ ചോദിക്കുന്ന പ്രിയങ്കയെ നോക്കി ചിരിയോടെ തല കുലുക്കി അവൾ. പക്ഷെ രാജേഷിന്റെ മുഖത്ത് നിറഞ്ഞത് വല്ലാത്ത നഷ്ടബോധമായിരുന്നു. ഇപ്പൊ തന്നെ വീട്ടിലേക്ക് തിരിക്കാമെന്നാണ് പ്രിയങ്ക പറയുന്നത്. അപ്പോൾ ഇനി ഗംഗയെ കാണാൻ പറ്റില്ലേ? അവിടേക്ക് അവളും ആദിയും വരുമെന്ന് പറഞ്ഞെങ്കിലും അത് രാജേഷിന് വിശ്വാസം വന്നില്ല. എങ്കിൽ പിന്നെ നിങ്ങൾ പൊക്കോ പ്രിയങ്ക, ക്യാഷ് തന്ന് സെറ്റിൽ ചെയ്തുകൊണ്ട് തന്നെ മറ്റൊന്നുമില്ല. ഉടനെ തന്നെ നമുക്ക് ആദിയുടെ വീട്ടിൽ വെച്ച് കാണാം. ഗംഗ ഒരു താട്ടിൽ പറഞ്ഞു കേട്ട് പ്രിയങ്കയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. എങ്കിലും കൂടുതൽ അവിടെ നിൽക്കാതെ അവൾ പുറത്തേക്ക് പോയി. എന്നാൽ ഞാൻ, രാജേഷ് ഗംഗയെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. ഇറങ്ങിപ്പോടാ. ആദി ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി ടേബിളിൽ പതിയെ അടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും രാജേഷ് ഗംഗയെ ഒന്നുകൂടി നോക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോ അവളെ മുന്നിൽ പോലും ചെന്ന് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അവർ പോയത് കണ്ടും ആദി അമർഷത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും ദർശ്? ഇനിയല്ലേ അവരെ കാണാൻ പോകുന്നത്? ഗംഗ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. അതൊക്കെ പറഞ്ഞു തരാം, ആദ്യം ഇതൊക്കെ ഒന്ന് ഒതുക്കാൻ എന്നെ സഹായിക്കാൻ നോക്ക്. എന്നിട്ട് വേണം എല്ലാം അച്ഛനെ ഏൽപ്പിക്കാൻ. പിന്നെ മുത്തശ്ശിയെ കൊണ്ട് ആതിര വീട്ടിലേക്ക് പോവണ്ടേ? ഗംഗ ചിരിയോടെ ചോദിച്ചു. അവൾ പറഞ്ഞതിന് ഉത്തരം കൊടുക്കാതെ വേഗത്തിൽ ജോലി നോക്കുന്ന ആദിയൊന്ന് ഇടം കണ്ണിട്ട് നോക്കി ഗംഗ. അവന് തിരികെ ആ വീട്ടിലേക്ക് പോകുന്നത് ഒട്ടും ഇഷ്ടമല്ലെന്ന് അറിയാം അവൾക്ക്. പക്ഷെ പോയില്ലേ മതിയാകൂ. ഗംഗ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആലോചിച്ചു. ആദി! മായയുടെ ശബ്ദം കേട്ടതും അവൻ അവളെ തിരിഞ്ഞു നോക്കി. മുഖമെല്ലാം ചുവന്ന് വീങ്ങിയിരിക്കുന്നുണ്ട്. അവൾ നല്ലതുപോലെ കരഞ്ഞ ലക്ഷണമുണ്ട്. അതുകണ്ട് ആദിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. എന്താ മായ, നിനക്കെന്താ പറ്റിയത്? ആദി സംശയത്തോടെ ചോദിച്ചു. മേഡം, മേഡത്തിനെ ആദി കല്യാണം കഴിച്ചോ? ഇവിടെ സന്ദീപ് പറഞ്ഞു ഞങ്ങളോട്. തൻ്റെ കരച്ചിൽ പുറത്തേക്ക് വിടാതെ ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു കേട്ട അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എനിക്ക് ആദി ഇഷ്ടമായിരുന്നു. അവൻ്റെ നോട്ടം കണ്ടതും മായ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടവൻ നന്നായി ഒന്ന് ഞെട്ടി. ഇതിപ്പോ അവൾ കേൾക്കണം, പിന്നെ ഈ പെണ്ണിനെ താഴ്ന്നും വടിച്ചെടുക്കേണ്ടി വന്നേനെ. അവൻ ഗംഗയുടെ ക്യാബിലേക്ക് നോക്കിയെന്ന് ആത്മകഥിച്ചു. മായ അറിഞ്ഞത് സത്യമാണ്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ആദി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും തോന്നുന്നില്ല ആദി? മായ അവന് പുറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു. നീ സ്വയമാണ് സമാധാനിക്കേണ്ടത് മായ. ആദി പതിയെ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അത് കണ്ട് അവൾ നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. ബാഗെല്ലാം പാക്ക് ചെയ്ത് എടുക്കുമ്പോഴാണ് ബെഡിൽ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആദി ഗംഗ ശ്രദ്ധിക്കുന്നത്. ഇതിപ്പോൾ കുറച്ചു നേരമായി തുടങ്ങിയിട്ട്. ഇന്ന് രാത്രിയാണ് ഫ്ലൈറ്റ്. ആദിയും മുത്തശ്ശിയും ഗംഗയും കൂടിയാണ് പോകുന്നത്. ഇവിടെയെല്ലാം ഒന്ന് ഒതുങ്ങിയാൽ വിക്രമനും നന്ദിനിയും കുറച്ചുനാൾ വന്ന് നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രിയങ്കയും മനോഹരനും ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ അവന് നല്ല മടി തോന്നിയിരുന്നു. അത് പക്ഷെ ഗംഗയോട് പറഞ്ഞപ്പോൾ ചുമ്മാ ചിരിച്ചു തള്ളിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അതിൻ്റെ കെർവിലിരിക്കുകയാണ് ആദി ഇപ്പോൾ. ദേ ഞാനെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, ഇനി ഒന്നുകൂടെ വാ ദർശ്, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കങ്ങ് പോകും. ഗംഗ കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും ആ മുഖം ഒന്നുകൂടെ വീർപ്പിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് നിന്നു. ഇതിങ്ങനെ വീർപ്പിച്ച് വെക്കല്ലേ ദർശ്, ഞാൻ കടിക്കും കേട്ടോ. അവൻ്റെ മുഖം താഴ്ത്തി ആ കവിളിൽ ചെറുതായി ഒന്ന് കടിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞത് കേൾക്കെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു വന്നു. ഇറങ്ങാറായോ ഗംഗ? വിക്രമൻ അവരെ കണ്ടതും സംശയത്തോടെ ചോദിച്ചു. ആ അച്ഛാ, പോയിട്ട് വരാം, ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് വിളിച്ചോളാം. ഗംഗ വിക്രമനെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേൾക്കെ അയാൾ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. പോയിട്ട് വാ, രണ്ടുപേർക്കും ഒരു പോറൽ പോലും സംഭവിക്കരുത്. വിക്രമൻ പറഞ്ഞത് കേൾക്കെ ഗംഗ ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മി. അമ്മയുടെ കൂടെ നിന്നിട്ട് കൊതി തീർന്നില്ല. മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദിനി സ്നേഹത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് അവിടേക്ക് വരാലോ നന്ദിനി, ഞാൻ എന്തായാലും അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കട്ടെ, എന്നിട്ട് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാം. മുത്തശ്ശി പറഞ്ഞത് കേൾക്കെ നന്ദിനി മെല്ലെ ഒന്ന് ചിരിച്ചു. അവരൊക്കെ വീട്ടിലെത്തി കാണുമോ മോളെ? വിക്രമൻ സമയമൊന്ന് നോക്കി കണക്ക് കൂട്ടി ചോദിച്ചു. ആ അച്ഛാ, എത്തിക്കാണും. കൂടെ നമ്മളും ഇന്ന് തന്നെ അവിടേക്ക് പോകും എന്ന് കരുതി കാണില്ല അവർ. ഗംഗ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും നിങ്ങൾ ഇനി നിന്ന് താമസിപ്പിക്കണ്ട, പോകാൻ നോക്ക്. വിക്രമൻ പറഞ്ഞത് കേൾക്കെ ഗംഗയും ആദിയും മുത്തശ്ശിയും അവരുടെ യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. അവിടെ എന്താകുമെന്ന് ആലോചിച്ച് ടെൻഷനുണ്ടോ ദർശ്? ആദിയുടെ വിരലിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഗംഗ ചോദിക്കുമ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. നീ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ധൈര്യമൊക്കെ തോന്നുന്നുണ്ട്. പോരാത്തതിന് അത് നമ്മുടെ വീടല്ലേ, അവിടെ എന്തിനാ നമ്മളവരെ പേടിക്കുന്നത്? ആദി ചെറിയ ചിരിയോടെ പറഞ്ഞു. ആ അതാണ്. ഗംഗ ചിരിയോടെ അവൻ്റെ കവിളൊന്ന് വലിച്ചു. മുന്നോട്ടുള്ള യാത്രയിൽ വളരെ ആവേശത്തിലായിരുന്നു ഗംഗ. അവിടെ പോയി ചെയ്യാനുള്ളതെല്ലാം ഇവിടുന്ന് തന്നെ കണക്ക് കൂട്ടാൻ തുടങ്ങിയവള്. രാവിലെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദമാണ് തെക്കേടത്തെ കോവിലകത്തെ ആളുകളെയെല്ലാം ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. തെക്കേടത്തെ കോവിലകത്തെ ആളുകളെന്നാൽ മനോഹരനും അയാളുടെ ഭാര്യ ശ്യാമളയും മകൾ പ്രിയങ്കയും രാജേഷും പേരക്കുട്ടിയും ഒക്കെ ചേർന്നതാണ്. ഓ, ഇത്ര രാവിലെ തന്നെ ആരിങ്ങനെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ പ്രിയങ്ക വാതിൽ തുറന്നുകൊണ്ട് പിറുപിറുത്തു. ആ സമയം തന്നെ മനോഹരൻ തൻ്റെ റൂമും തുറന്ന് പുറത്തിറങ്ങിയിരുന്നു, കൂടെ ശ്യാമളയും. എന്തായാലും മോള് തുറന്നു കൊടുക്ക്, ചിലപ്പോൾ ഏതെങ്കിലും ദാരിദ്ര്യവാസികൾ സഹായം ചോദിച്ചു വന്നതായിരിക്കും. ഇവിടുത്തെ തള്ള അങ്ങനെ കുറേ എണ്ണത്തിന് തീറ്റിക്കുന്നുണ്ടല്ലോ. മനോഹരൻ ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും പ്രിയങ്ക ദേഷ്യത്തിൽ പോയി കതക് തുറന്നു. കതക് തുറന്ന് മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവൾ ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് മാറി നിന്നു. മനോഹരനും മുന്നിൽ നിൽക്കുന്ന മുത്തശ്ശിയും ആദിയും ഗംഗയും കണ്ടു പകച്ചിട്ടുണ്ട്. അവർ ഇത്ര നേരത്തെ തന്നെ ഇങ്ങോട്ട് തിരിക്കുമെന്ന് കരുതിയില്ല. ആദ്യത്തെ ഞെട്ടൽ മാറിയത് മനോഹരൻ വരുത്തി തീർത്ത ഒരു ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. വരൂ, നിങ്ങൾ ഇത്ര നേരത്തെ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അതിനുവേണ്ടി ഇവിടെയൊന്നും പ്രത്യേകിച്ച് ഒന്നും ഒരുക്കിയിട്ടൊന്നുമില്ല. വരുന്ന കാര്യം ഞങ്ങളോടൊന്ന് വിളിച്ചറിയിച്ചെങ്കിൽ എല്ലാ ഏർപ്പാടും ചെയ്തേനെ. അയാൾ സ്നേഹം ചാലിച്ച വാക്കുകളിലൂടെ പറഞ്ഞു.
അതിനിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒരുക്കാൻ എന്തിരിക്കുന്നു? പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരെയും അറിയിച്ചിട്ട് വരണം അല്ലേ ദർശ്? ഗംഗ ഒരു ചിരിയോടെ സെറ്റിയിൽ കയറിയിരുന്നുകൊണ്ട് മനോഹരൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അയാൾക്ക് അമർഷം തോന്നിയെങ്കിലും പുറത്ത് കാണിക്കാൻ നിന്നില്ല. പ്രിയങ്കയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ആ പ്രിയങ്ക, ഞങ്ങൾക്ക് ഓരോ കോഫി എടുത്തിട്ട് വന്നേ. ഫ്ലൈറ്റിലായിരുന്നത് കൊണ്ട് തന്നെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. കോഫി കുടിച്ചിട്ട് ഞങ്ങളൊന്ന് കിടക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സമയത്തിന് വിളിച്ചാൽ മതി. വന്ന് കയറിയ ഉടനെ തനിക്ക് നേരെ ഓർഡർ ഇടുന്ന ഗംഗയെ അവൾ പകയോടെ നോക്കി. അതിന് ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയൊന്നുമല്ല ഗംഗ. ആവശ്യമുള്ള ഫുഡ് തന്നെ ഉണ്ടാക്കി കഴിക്കാം. അടുക്കളയിൽ സാധനങ്ങളൊക്കെയുണ്ട്. പ്രിയങ്ക തൻ്റെ അമർഷം പുറത്ത് കാണിച്ചു. നീ ഇവിടുത്തെ ജോലിക്കാരി അല്ലെങ്കിൽ പിന്നെ ആരാണ് പ്രിയങ്ക? ഗംഗ കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് സൂക്ഷ്മമായി നോക്കി. ഞാൻ ഈ കുടുംബത്തിലെ കുട്ടിയാണ്. ആദ്യപോലെ തന്നെ എനിക്കും ഈ വീട്ടിൽ അധികാരമുണ്ട്. പ്രിയങ്ക അവളുടെ മുന്നിൽ താഴാൻ മനസ്സില്ലാതെ അഹങ്കാരത്തോടെ പറഞ്ഞു. അത് പക്ഷെ നീ മാത്രം പറഞ്ഞാൽ മതിയോ പ്രിയങ്ക? ഈ വീടും സ്വത്തുക്കളുമൊക്കെ എൻ്റെ ആദിക്ക് മാത്രമേ അവകാശമുള്ളൂ. തന്നതെല്ലാം നിന്റെ അച്ഛൻ വിറ്റ് ദൂർത്തടിച്ചത് നീ അറിഞ്ഞില്ലെന്നുണ്ടോ? അത് കഴിഞ്ഞ് ഞങ്ങളുടെ കാലി പിടിച്ചതിന് ശേഷമല്ലേ നിങ്ങളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്? വെറുതെ ആവശ്യമില്ലാതെ പഴയ കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അത് പിന്നെ നിനക്ക് കൂടി നാണക്കേടാകും. പ്രിയങ്കയെ നോക്കി രൂക്ഷമായി തന്നെ മുത്തശ്ശി പറഞ്ഞത് കേൾക്കെ അവൾ വിളറി വെളുത്തുകൊണ്ട് ഗംഗയുടെ മുഖത്തേക്ക് നോക്കി. അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, മൂന്ന് കോഫി. ഗംഗയുടെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ള ചിരി വിടർന്നു. അത് കാണാൻ കഴിയാതെ പ്രിയങ്ക ചവിട്ടിക്കുലുക്കി അടുക്കളയിലേക്ക് കയറിപ്പോയി. എന്താ മനോഹര, ഇനി നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അതാണോ ഇവിടെ നിന്നും താളം ചവിട്ടുന്നത്? തന്നെ നോക്കി എന്തോ പറയാൻ ശ്രമിക്കുന്ന മനോഹരനെ നോക്കി മുത്തശ്ശി അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അല്ലമ്മേ, ഇവരൊക്കെ എത്ര ദിവസം ഇവിടെ കാണുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. അയാളൊന്ന് തല ചൊറിഞ്ഞു. എത്ര ദിവസം ഇവിടെ കാണുന്നെന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇനി ചിലപ്പോൾ ഇവിടുന്ന് പോകേണ്ട എന്ന് തോന്നിയേക്കാം. ഗംഗ പറഞ്ഞത് കേൾക്കെ അയാളൊന്ന് തല കുലുക്കി. ഇപ്പൊ അവരോടൊന്നും മറുത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഗംഗയായിട്ടുള്ള ദേഷ്യം നിറച്ചുകൊണ്ട് തന്നെ മനോഹരൻ ചിന്തിച്ചു. കോഫി. പ്രിയങ്ക സെറ്റിയുടെ മുന്നിൽ കിടക്കുന്ന കുഞ്ഞു ടേബിളിൽ ശക്തിയുടെ ഗ്ലാസ് കൊണ്ടുവച്ചു. എന്താ പ്രിയങ്ക ഇത്? ഇങ്ങനെയാണോ ആദ്യമായി വീട്ടിൽ വരുന്ന ഗംഗയോട് പെരുമാറേണ്ടത്? ഇവൾക്ക് ആരോട് എങ്ങനെ പെരുമാറണമെന്നൊന്നും അറിയില്ല മനോഹര. അത് നീ നിന്റെ മോൾക്ക് നന്നായി ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ കഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. ഇനി അവസാനം അതിൻ്റെ ഇടയിൽ എന്നെ പിടിച്ചിടരുത്. മുത്തശ്ശി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും മനോഹരൻ പ്രിയങ്കയെ ദേഷ്യത്തിലൊന്ന് നോക്കി. വിഷം ഒന്നും ഇതിൽ കലക്കിയിട്ടില്ലല്ലോ അല്ലേ പ്രിയങ്ക? കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് ചെറു ചിരിയോടെ ഗംഗ ചോദിച്ചു കേട്ടതും പ്രിയങ്ക അമർഷത്തോടെ അങ്ങനെ നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഗാഥ വാ, ഞാൻ റൂം കാണിച്ചു തരാം. കോഫി കുടിച്ചതിന് ശേഷം കപ്പ് ടേബിളിൽ തന്നെ വെച്ചുകൊണ്ട് ആദ്യം എഴുന്നേറ്റ് ഗംഗയ്ക്ക് നേരെ തിരിഞ്ഞു. അത് കേട്ടതും അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് മുത്തശ്ശിയൊന്ന് നോക്കി. എന്നാ മക്കൾ രണ്ടുപേരും പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്. ഞാനും ഒന്ന് കിടക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എഴുന്നേറ്റാൽ മതി, അതുവരെ ഉറങ്ങിക്കോ. അവർ വാത്സല്യത്തോടെ ഗംഗയുടെ കവിൾ തഴുകി പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ മുത്തശ്ശിയുടെ കവിളിലൊന്ന് ചുംബിച്ചുകൊണ്ട് ആദിയോടൊപ്പം തങ്ങളുടെ റൂമിലേക്ക് നടന്നു.
അവിടെ നടക്കുന്നതെല്ലാം കണ്ടും കേട്ടും പ്രിയങ്കയ്ക്ക് തന്നെ നിയന്ത്രണം തന്നെ നഷ്ടമായ രീതിയാണ്. അവൾ ദേഷ്യത്തിൽ തൻ്റെ റൂമിലേക്ക് പോയി ഡോർ വലിച്ചടച്ചു. ഇതൊന്നുമല്ല, എൻ്റെ കുഞ്ഞ് അനുഭവിച്ചതിനൊക്കെ നിന്നെയൊക്കെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിക്കും, മുത്തശ്ശി റൂമിലേക്ക് നടക്കാനിടയിൽ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ ഇതാണ് ദർശ് കൃഷ്ണയുടെ റൂം അല്ലേ? കയ്യിലിരുന്ന ലഗേജ് എല്ലാം റൂമിൻ്റെ ഒരു സൈഡിൽ മാറ്റി വെച്ചുകൊണ്ട് ഗംഗ ആ റൂമിന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ആദ്യ ചിരിയോടെ അല്ലെന്ന് തല കുലുക്കി. ആദിയെ നോക്കി സംശയത്തോടെ അവൾ ചോദിച്ചു, നമ്മുടെ റൂം അങ്ങനെ പറ ഗാഥ, ഇനി അങ്ങനെ മതി നമ്മുടെ. അവളെ കഴുത്തിലൂടെ കൈ ചുറ്റിക്കൊണ്ട് ആദി പറഞ്ഞത് കേൾക്കെ ഗംഗ പതിയെന്ന് പുഞ്ചിരിച്ചു. കൂടുതൽ കൊഞ്ചം നിൽക്കാതെ പോയി ഫ്രഷ് ആയിട്ട് വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അവൻ്റെ കൈപ്പിടിയിൽ നിന്നും ഊർന്നിറങ്ങിക്കൊണ്ട് ഗംഗ തൻ്റെ ബാഗ് തുറന്ന് ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ വട്ട് കളിപ്പിക്കുകയാണ് അല്ലേ? ആദിയുള്ള പരിഭവത്തോടെ ഒന്ന് നോക്കി. കുറച്ച്. ഗംഗ അവന് നേരെ കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് അലാറം സെറ്റ് ചെയ്തിട്ട് കിടന്നത് കൊണ്ട് തന്നെ ഫോൺ റിങ് ചെയ്തപ്പോൾ തന്നെ ഗംഗ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അടുത്ത് കിടക്കുന്ന ആദ്യം നല്ല ഉറക്കമാണെന്ന് കണ്ടതും അവൾ ബാത്റൂമിൽ പോയിന്ന് ഫ്രഷ് ആയിട്ട് വന്നു. ദർശ്, എഴുന്നേൽക്ക്, സമയം ഉച്ചയായി, എന്തെങ്കിലും പോയി കഴിക്കണ്ടേ? നമ്മളെ കണ്ടില്ലെങ്കിൽ പിന്നെ പ്രിയങ്കയ്ക്കൊക്കെ വിഷമമായാലോ? ആദ്യ കുലുക്കി വിളിച്ചുകൊണ്ട് ചെറിയ ചിരിയോടെ ഗംഗ പറഞ്ഞത് കേൾക്കേ അവൻ സംശയത്തോടെ എഴുന്നേറ്റിരുന്നു. നമ്മളെ കണ്ടില്ലെങ്കിൽ പ്രിയങ്ക എന്തിന് വിഷമിക്കണം? ആദ്യ ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ഉറക്കമാണെങ്കിലും പ്രിയങ്കയുടെ പേര് പറഞ്ഞാൽ കൃത്യമായിട്ട് കേൾക്കുമല്ലോ. ഗംഗ ഇടുപ്പിൽ കൈ കൊടുത്തുകൊണ്ട് അവനെ കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ആദ്യ അവളെ കയ്യിൽ പിടിച്ച് തൻ്റെ മേലേക്ക് വലിച്ചിട്ടു. അങ്ങനെ തോന്നിയോ? ഗംഗയുടെ ചുണ്ടിൽ ചുണ്ട് മുട്ടിച്ചുകൊണ്ട് ആദ്യ ചോദിച്ചു കേട്ടതും അവൾ ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. പോയി ഫ്രഷായിട്ട് വേഗം വാ, താഴെ പോ, ഒരു അടാറ സീൻ നടക്കും. ഒറ്റക്കണ്ണ് കാണിച്ചുകൊണ്ട് കുസൃതിയോടെ പറയുന്ന ഗംഗയെ അവൻ സൂക്ഷിച്ചു നോക്കി. എന്തേ, താഴെ ബോംബ് വലതും നീ വെച്ചിട്ടുണ്ടോ? ആദ്യം എഴുന്നേൽക്കുന്നതിനോടൊപ്പം ചിരിയോടെ ചോദിച്ചു. ആ, കുറച്ച് ദിവസം മുന്നേ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചു, അത് ഇന്നിപ്പോൾ പൊട്ടും. അവൾ പറഞ്ഞത് കേൾക്കെ ആദ്യം തിരിഞ്ഞ് അവളെ നോക്കി. എന്താണ് സംഭവം? അത് കേൾക്കട്ടെ. തൽക്കാലം പോയി ഫ്രഷ് ആയിട്ട് വാ, അത് കഴിഞ്ഞ് നേരിട്ട് കണ്ടാൽ മതി. അവൾക്ക് നേരെ കൈ കെട്ടി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു കേട്ടതും ഗംഗ അവനെ ഉന്തിത്തള്ളി ബാത്റൂമിലാക്കിക്കൊണ്ട് പറഞ്ഞു. അവളോട് ഇനി ചോദിച്ചാലും കാര്യമൊന്നുമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ വേഗം ഫ്രഷ് ആയിട്ട് ഇറങ്ങി. ഗംഗയുടെ ഒപ്പം താഴേക്ക് നടക്കുമ്പോൾ ആദിക്ക് ആകാംക്ഷ തോന്നി. അവൻ ചുറ്റുപാടും ഒന്ന് നോക്കി. ഡൈനിങ് ടേബിളിൽ മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. കൂടെ മനോഹരനും രാജേഷും ശ്യാമളയും ഒക്കെയുണ്ട്. പ്രിയങ്ക അടുക്കളയിൽ നിന്നും എന്തോ കൊണ്ടുവരുന്നുമുണ്ട്. രാജേഷിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഗംഗ ഒന്ന് നോക്കി. ഒരു ഓമനത്തമുള്ള പെൺകുഞ്ഞും. ആ കുഞ്ഞിനോട് ഒരു വാത്സല്യം തോന്നിയെങ്കിലും ഗംഗ കുഞ്ഞിനെ എടുക്കാൻ നിന്നില്ല. മുത്തശ്ശി നേരത്തെ എഴുന്നേറ്റ് വന്നോ?
ആദ്യമായി കൈ കഴുകി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പോൾ ഗംഗ മുത്തശ്ശിയോട് ചിരിയോടെ ചോദിച്ചു, ആ കുട്ടി, ഇത്തിരി നേരമായി ഞാൻ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മുത്തശ്ശി പറഞ്ഞത് കേൾക്കെ അവൾ ചിരിയോടെ തലകുലുക്കി. സാധാരണ ഭർത്താവിൻ്റെ വീട്ടിൽ ഭാര്യമാരാണ് ജോലിയൊക്കെ ചെയ്യേണ്ടത്. സാരില്ല, കല്യാണം കഴിഞ്ഞ് വന്ന് കയറിയതല്ലേ ഉള്ളൂ ഗംഗ. നാളെ മുതൽ അടുക്കളയിൽ കയറി ജോലി ചെയ്താൽ മതി. തനിക്ക് മുന്നിൽ ഞെളിഞ്ഞിരിക്കുന്ന ഗംഗയെ കണ്ടതും പ്രിയങ്കയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അവളൊരു ചെറു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ മരുമകളാണ് പ്രിയങ്ക, നിങ്ങളിവിടുത്തെ ആശ്രിതരും. അപ്പോൾ മുതലാളിക്ക് വെച്ച് വിളമ്പേണ്ടത് നിങ്ങളുടെ ചുമതലയല്ലേ? അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന ജോലി തുടർന്നും പ്രിയങ്ക ചെയ്താൽ മതി. മരുമകളായി വന്ന് കയറിയ ഉടനെ അടുക്കള ഭരിക്കാൻ തൽക്കാലം എനിക്കിപ്പോൾ സമയമില്ല. പ്രിയങ്കയെ നോക്കി രൂക്ഷമായി പറഞ്ഞുകൊണ്ട് അവൾ ആദ്യക്കായി ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അവൻ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കാതെ വിളമ്പിയ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കൂടെ ഒന്നും പറയാതെ മുത്തശ്ശിയും. പ്രിയങ്ക ദേഷ്യത്തോടെ ബാക്കിയുള്ളവർക്ക് ഭക്ഷണം നൽകാൻ തുടങ്ങി. മനോഹരൻ ഒന്ന് രണ്ട് വട്ടം കഴിച്ചു തുടങ്ങുമ്പോഴാണ് പുറത്തുനിന്നും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുന്നത്. കൃത്യമായി കഴിക്കാനിരിക്കുമ്പോൾ ആരാണോ എന്തോ. വാതിൽ തുറന്നു കൊടുക്കാൻ പോകുമ്പോൾ പ്രിയങ്ക മുറുമുറുത്തു. മനോഹരനില്ലേ? പുറത്തു നിൽക്കുന്ന പോലീസ് യൂണിഫോം കണ്ട് പകച്ചു നിൽക്കുന്ന പ്രിയങ്കയുടെ സി ഐ ചോദിച്ചു കേട്ടതും അവൾ പേടിയോടെ ഉള്ളിലേക്ക് നോക്കി.